Hello, welcome back to ParvathysanthoshOfficial YouTube channel. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഒരു പുറത്ത് പോകുന്നൊരു വ്ളോഗാണ്. ബാക്കി ഞാൻ ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യാം. ഞാൻ വേറെ ഡ്രസ്സായിരിക്കാം. വേറെ ദിവസം എടുത്ത വീഡിയോയെ ഇൻട്രൊഡക്ഷനാണ് ഇതിനകത്ത്. ഇൻട്രൊഡക്ഷൻ എടുക്കാൻ മറന്നത്, അതുകൊണ്ടാണ് ഈ വീഡിയോയിലേക്ക് ഞാൻ ഇൻട്രൊഡക്ഷൻ കയറ്റിയത്. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് നമ്മുടെ കൊല്ലം Adventure പാർക്കാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും പിന്നെ അവളെൻ്റെ കസിനുമാണ് ദേവി. ഞങ്ങൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഉള്ളവർക്കറിയാം അവളെ. അപ്പോൾ ഞങ്ങൾ Adventure പാർക്കിൽ പോയായിരുന്നു. ഞങ്ങൾ 1.5 മാസത്തിന് ശേഷം ഞങ്ങൾ കാണുന്ന കുറച്ച് തിരക്കുകളൊക്കെ കാരണം ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീഡിയോ എടുത്തിട്ട് ആരും ഇല്ലാത്തത് കൊണ്ട് അവിടെ നിന്നൊരു ചേട്ടനെക്കൊണ്ടാണ് ഞങ്ങൾ വീഡിയോ എടുപ്പിച്ചത്. വീഡിയോ എടുത്തുതന്ന ചേട്ടന് ഭയങ്കര thanks ഉണ്ട് കേട്ടോ. 2-3 നല്ല വീഡിയോസ് ആ ചേട്ടൻ എടുത്തു തന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. പിന്നെ അവിടെ നല്ല വൈബാണ് കേട്ടോ. നല്ല തണലും ഇങ്ങനെ നടക്കാനൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും എന്താ പറയുക കപ്പിൾസായിട്ടും ഒക്കെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ആക്ച്വലി ഇവിടെ. നല്ല എന്താ പറയുക നമുക്ക് നല്ല അറ്റ്മോസ്ഫിയറാണ് ടൈം സ്പെൻഡ് ചെയ്യാൻ. ഞങ്ങൾ എന്തൊക്കെയോ ചിരിച്ചും കളിച്ചും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ വീഡിയോ എടുത്തിരുന്ന ചേട്ടൻ്റെ അടുത്ത് പറയാണ് എന്തെങ്കിലുമൊക്കെ പറ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഇപ്പം എന്താ പറയുക അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെ പാർക്ക് പോലെ ഉണ്ട്, നമ്മളിങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന മെഷീൻസും കാര്യങ്ങളൊക്കെ. മെഷീനെല്ലാം മറ്റേ ഈ ഇലക്ട്രിക്കിൻ്റെ എല്ലാം അല്ലാത്ത ഇതുണ്ടല്ലോ, സെൽഫ്.
ഇത് നമ്മുടെ കൊല്ലം Adventure പാർക്കിലെ ഒന്നൊരു പഴയ ഒരു കുളം പോലത്തെ ഒരു സ്ഥലമാണ് ആക്ച്വലി. ഇത് നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. പിന്നെ അവിടെ ഒരു ഷൂട്ടിംഗ് പോയിന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് അവര്. ദേ അവിടെ ബലൂൺസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊന്ന് കാണിക്കൂ. ദേ അവിടെ ഇതൊക്കെ ഷൂട്ടിംഗ് ഒക്കെ ചെയ്യാൻ പറ്റും. പക്ഷെ അവിടെ ആരും കാണുന്നില്ല. അതൊക്കെ ചെയ്യാൻ പറ്റുമെന്നാ തോന്നുന്നു. ആ ഒരു ഏരിയ ഉണ്ട്. അവിടെ ചേട്ടൻ കാണാൻ തോന്നുന്നു. പിന്നെന്താ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെ സ്പെൻഡ് ചെയ്തിട്ട് പോകാൻ പറ്റും.
പിന്നെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന പോലത്തെ ഇങ്ങനെ പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. ഞാൻ നല്ലൊരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ പോയത്, പക്ഷെ പെരുന്നാളായതുകൊണ്ട് ഒരു രക്ഷയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ ഇത് ട്രെയിനൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഞങ്ങൾ അവിടുന്ന് റമീസിലാണ് വന്നത്. നമ്മുടെ റമീസ് കൊല്ലക്കാരൊക്കെ അറിയായിരിക്കും, ഫുൾ റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്, വലുതാക്കി. പക്ഷെ എനിക്ക് പഴയ റമീസാട്ടോ ഇഷ്ടം, ഇതെന്തോ പോലെ തോന്നി. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. എന്താ പറയുക, അവളിവിടെ പോകേണ്ട ദേവി, ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ എടുത്തതാണ്. ഇതാണിപ്പോൾ റമീസിൻ്റെ ഫുൾ ഒരു അകത്തെ പോർഷൻ വരുന്നത്. ഫുൾ സെറ്റപ്പൊക്കെ മാറി. പിന്നെ ഞങ്ങളുടെ ഫുഡ് വന്നു. ഞങ്ങൾ ബട്ടർ നാനും ബീഫ് ബെല്ലേരിയും ഫ്രൈഡ് റൈസുമാണ് വാങ്ങിയത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ടിറങ്ങി. ഇതായിരുന്നു ഞങ്ങളുടെ കുട്ടി വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.